ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique, near K S R T C bus stand, Pandalam.
പന്തളത്ത് വൻ കഞ്ചാവ് വേട്ട. ജാർഖണ്ഡ് സ്വദേശിയിൽ നിന്നും രണ്ട് കിലോയോളം കഞ്ചാവ് പോലീസ് പിടികൂടി. ജില്ലാ പോലീസ് ഡാൻസാഫ് സംഘവും pandalam പോലീസും ചേർന്ന് നടത്തിയ നീക്കത്തിൽ ജാർഖണ്ഡ് സ്വദേശിയാണ് പിടിയിലായത്. ഇയാളുടെ ഷോൾഡർ ബാഗിൽ സൂക്ഷിച്ച രണ്ട് കിലോയോളം കഞ്ചാവ് പിടിച്ചെടുത്തു. പുലർച്ചെ ഒന്ന് നാൽപ്പത്തിയഞ്ചോടെ pandalam ടൗണിൽ ബസ്സിൽ വന്നിറങ്ങിയപ്പോഴാണ് പോലീസിന്റെ വലയിൽ കുടുങ്ങിയത്. ജാർഖണ്ഡ് സ്വദേശി സുരേഷ് മറാണ്ടിയാണ് അറസ്റ്റിലായത്. ഡാൻസാഫിന്റെ നിരീക്ഷണത്തിലായിരുന്നു ഇയാൾ. മറ്റ് ജാർഖണ്ഡ് സ്വദേശികളായ അതിഥി തൊഴിലാളികൾക്കൊപ്പമാണ് ഇയാൾ ബസ്സിൽ വന്ന് പന്തളത്തിറങ്ങിയത്. Pandalam police inspector T D Prajeesh നടപടികൾക്ക് നേതൃത്വം നൽകി. ചെങ്ങന്നൂർ ഭാഗത്തുനിന്നും തിരുവനന്തപുരത്തേക്ക് വന്ന ബസ്സിൽ നിന്നാണ് പ്രതി പിടിയിലായത്. കഞ്ചാവ് എത്തിക്കുന്നുണ്ടെന്ന് രഹസ്യവിവരം അറിഞ്ഞതിനെ തുടർന്ന് ഡാൻസാഫ് ഉൾപ്പെടെയുള്ള പോലീസ് സംഘം pandalam ടൗണിൽ നിലയുറപ്പിച്ചിരുന്നു. ഒന്ന് നാൽപ്പത്തിയഞ്ചിനെത്തിയ K S R T C ബസ്സിൽ നിന്നിറങ്ങിയ ചുവപ്പ് നിറത്തിലുള്ള ഷർട്ടും ചാര കളർ പാൻസും ധരിച്ച യുവാവിനെ കണ്ട പോലീസ് സംഘം ഇയാളെ പിന്തുടർന്നു. കറുത്ത ഷോൾഡർ ബാഗ് ഇടതുകൈയിൽ പിടിച്ച് റോഡിന്റെ വലതുവശം ചേർന്ന് നടന്നുപോയ യുവാവ് പോലീസിനെ കണ്ടു പരുങ്ങി. തുടർന്ന് ഇയാളെ വളഞ്ഞ് പിടികൂടുകയായിരുന്നു. കൈവശമുണ്ടായിരുന്ന ബാഗ് പരിശോധിച്ചു. ഇതിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന മഞ്ഞ നിറത്തിലുള്ള പ്ലാസ്റ്റിക് കവറിലായിരുന്നു കഞ്ചാവ്. വിശദമായ ചോദ്യം ചെയ്യലിനും മറ്റ് നടപടികൾക്കും ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി. തുടർന്ന് മെഡിക്കൽ പരിശോധന നടത്തി സ്റ്റേഷനിലെത്തിച്ചു. കഞ്ചാവ് എവിടെ നിന്നുമാണ് എത്തിക്കുന്നത്, കൂട്ടാളികളുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിൽ വിശദമായ അന്വേഷണം പുരോഗമിക്കുകയാണ്. S I C V Vinod കുമാറിന്റെ നേതൃത്വത്തിൽ pandalam പോലീസ് തുടർ നടപടികൾ കൈക്കൊണ്ടു. പ്രതിയുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ശേഖരിക്കുവാനും വിലാസം പരിശോധിക്കാനും പോലീസ് നടപടികൾ കൈക്കൊണ്ടു. ജില്ലയിൽ ലഹരി വസ്തുക്കൾക്കെതിരായ നടപടികൾ ശക്തമായി തുടരുമെന്ന് ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. News bureau, Pandalam.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam silks and jewellers, Pandalam, Harippad, Kulanada.